നടി ആക്രമിക്കപ്പെട്ട കേസിൽ പോലീസിന് manju warrier നൽകിയ മൊഴി പുറത്ത്. dileep ഉം kavya madhavan ഉം തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വിവരങ്ങൾ കൈമാറിയത് ആക്രമിക്കപ്പെട്ട നടിയാണെന്ന് manju warrier മൊഴി നൽകി. ഇക്കാര്യം അറിഞ്ഞതോടെ ആ പൊട്ടിപ്പെണ്ണ് പറയുന്നത് വിശ്വസിക്കരുതെന്ന് dileep പറഞ്ഞതായും അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ മഞ്ജു വ്യക്തമാക്കി. കൊച്ചിയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചാണ് മഞ്ജു വാര്യരുടെ മൊഴി A D G P B Sandhya രേഖപ്പെടുത്തിയത്. ആക്രമിക്കപ്പെട്ട നടിയും താനും അടുത്ത സുഹൃത്തുക്കളാണ്. അതിനാലാണ് dileep ഉം കാവ്യയും തമ്മിലുള്ള ബന്ധം വ്യക്തമായതോടെ അറിയിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കാവ്യയുമായി dileep അടുപ്പത്തിലാണെന്നും മനസ്സിലായി. പിന്നീട് dileep ഉമായുള്ള കുടുംബ ബന്ധം തകർന്നു. നടിയെ ആക്രമിച്ച സംഭവത്തിൽ dileep ഏട്ടൻ കുറ്റക്കാരനാകരുതേ എന്ന് പ്രതീക്ഷിക്കുന്നതായും മൊഴിയിൽ പറയുന്നു. ഇതിന് ബലമേകുന്ന സാക്ഷിമൊഴിക്ക് വേണ്ടിയാണ് മുൻ ഭാര്യയായ മഞ്ജു വാര്യരിൽ നിന്ന് വിവരങ്ങൾ തേടിയത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ മുദ്രവെച്ച കവറിൽ സമർപ്പിച്ച കേസ് ഡയറിയിലും മൊഴിയുടെ പ്രസക്ത ഭാഗങ്ങൾ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. മഞ്ജു വാര്യരുടെ മൊഴിയിൽ നിന്ന് dileep ഇന് നടിയോട് പകയുണ്ടാവാനുള്ള കാരണങ്ങൾ വ്യക്തമാണ്. ഗൂഢാലോചന കേസ് തെളിയിക്കുന്നതിന് മൊഴിക്കുള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന വിവരങ്ങൾ പ്രോസിക്യൂഷന് സഹായകമാകും. അമേരിക്കൻ ഷോയാണ് എല്ലാത്തിനും കാരണം. അന്ന് dileep ഇനൊപ്പം kavya madhavanഉം ഉണ്ടായിരുന്നു. വഴിവിട്ട ബന്ധം സിനിമാ മേഖലയിലാകെ പാട്ടായി. മഞ്ജു വാര്യരുടെ സുഹൃത്തുക്കളും എല്ലാം അറിഞ്ഞു. അവർ ആദ്യം മഞ്ജുവിന്റെ ശ്രദ്ധയിൽ ഇത് കൊണ്ടുവന്നെങ്കിലും ഇത് ശരിയാണെന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇതിനിടെയാണ് ആക്രമിക്കപ്പെട്ട നടിയുടെ വരവ്. അമേരിക്കൻ യാത്രയിൽ dileep ഇനൊപ്പം ഉണ്ടായിരുന്ന നടിയെല്ലാം മഞ്ജുവിനോട് പറഞ്ഞു. തെളിവുകൾ കൈമാറി. ഇതോടെ ഭർത്താവായിരുന്ന dileep ഇനെ മഞ്ജു ചോദ്യം ചെയ്തു. എനിക്ക് രണ്ടുപേരെയും വേണമെന്നായിരുന്നത്രേ dileep ഇന്റെ മറുപടി. ഈ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ച നടിയെയും dileep ഇന് തിരിച്ചറിയാൻ പ്രയാസമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കാലത്ത് തന്റെ അടുത്ത സുഹൃത്തായിരുന്ന നടിയോടുള്ള വിരോധം തുടങ്ങി. വിവാഹമോചനത്തിലെ വൈരാഗ്യമാണ് നടിയുടെ ആക്രമണത്തിന് പിന്നിലെന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത് മാധ്യമങ്ങളാണ്. ഇത് ശരിവെക്കുന്നതാണ് മഞ്ജുവിന്റെ മൊഴിയും. കുതന്ത്രങ്ങളുടെ ആശാനായിരുന്നു dileep. അതുകൊണ്ട് തന്നെ എല്ലാം കരുതലോടെയാണ്. സിനിമയിൽ നിന്ന് നടിയെ ഒറ്റപ്പെടുത്താനായിരുന്നു ആദ്യം നീക്കം. ഇത് ഏതാണ്ട് വിജയിച്ചു. ഇതിനിടെയാണ് പുതിയ സംഭവം ഉണ്ടാകുന്നത്. എറണാകുളം എം ജി റോഡിലെ ഹോട്ടലിൽ നടന്ന അമ്മ ഷോയുടെ റിഹേഴ്സലിനിടെയാണ് ഗൂഢാലോചനയുടെ തുടക്കം. dileep ഉം kavya madhavanഉം തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നടി dileep ഇന്റെ ഭാര്യ മഞ്ജു വാര്യരെ അറിയിച്ച വിഷയത്തിൽ ഇരുവരും തമ്മിൽ രൂക്ഷമായ വഴക്കുണ്ടായിരുന്നു. നടൻ സിദ്ദിഖ് ഉൾപ്പെടെയുള്ള താരങ്ങളുടെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പിന് ശ്രമിച്ച് അന്ന് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. നടൻ മുകേഷിന്റെ ഡ്രൈവറായിരുന്ന പൾസർ സുനിയും അന്ന് ആ ഹോട്ടലിലുണ്ടായിരുന്നു. എല്ലാം ശരിയാക്കാമെന്ന് സുനി ഉറപ്പു നൽകി. ഇവിടെ നിന്നാണ് ഗൂഢാലോചന തുടങ്ങുന്നത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.